harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ഉത്തരകാണ്ഡം തുടർച്ച. അന്നേരം ലക്ഷ്മണൻ പറഞ്ഞു, അകത്തുവന്ന് രാജാവിനോട് നേരിട്ട് തന്നെ പരാതി ബോധിപ്പിച്ചുകൊള്ളുക. പക്ഷേ ശ്വാനന്റെ മറുപടി, ഞാനൊരു അധകൃതനാകയാൽ എന്നെപ്പോലുള്ള മൃഗങ്ങൾക്ക് ക്ഷേത്രം, ബ്രാഹ്മണ ഭവനം, രാജകൊട്ടാരം എന്നിവിടങ്ങളിൽ പ്രവേശനമില്ല. എല്ലാ വേദതത്വങ്ങളുടെയും മൂർത്തീകരണമാണ് രാജാവ്. എല്ലാ ദേവകളുടെയും പ്രതിനിധിയും എല്ലാ ജീവജാലങ്ങളുടെയും ദാതാവും അദ്ദേഹമത്രേ. അങ്ങനെയുള്ള രാജാവിൻ്റെ അനുവാദം ലഭിക്കാതെ ഞാൻ എങ്ങനെ കൊട്ടാരത്തിൽ പ്രവേശിക്കും എന്നായിരുന്നു. രാമനെ ലക്ഷ്മണൻ ഈ വിവരം ധരിപ്പിച്ചപ്പോൾ രാമൻ കൽപ്പന പുറപ്പെടുവിച്ചു, ആരായാലും അവനെ എൻ്റെ മുന്നിലെത്തിക്കുക, ശീഘ്രം തന്നെ അത് ചെയ്യുക. ശ്വാനൻ അങ്ങേയറ്റം വിനയാന്വിതനായി രാമന്റെ മുന്നിലെത്തി അറിയിച്ചു, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ പ്രതിപുരുഷനാണ് രാജാവ്. ആകയാൽ അദ്ദേഹം തന്നെയാണ് സർവ്വജീവജാലങ്ങളുടെയും രക്ഷകൻ. മറ്റെല്ലാവരും സമാധാനമായി നിദ്ര കൊള്ളുമ്പോൾ രാജാവ് മാത്രം ബോധപൂർവം ഉണർന്നിരുന്ന് ലോക നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു. അതേസമയം രാജാവ് ഉപേക്ഷ കാണിച്ചാൽ അദ്ദേഹത്തെയാണ് സർവരും ആശ്രയിച്ചിരിക്കുന്നതെന്ന കാരണത്താൽ തന്നെ സർവരും നാശത്തെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. മതതത്വങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന രാജാവ് തിന്മയുടെ ശക്തിയെ അടക്കുകയും ചെയ്യുന്നു. മതതത്വങ്ങളനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ആനന്ദം അനുഭവിക്കാനാകുന്നു. ഇക്കാരണത്താൽ രാജാവിന് ധർമ്മസംസ്ഥാപകൻ എന്ന കീർത്തിയും സ്വന്തമാകുന്നു. അല്ലയോ രാമ, താങ്കൾ ധർമ്മിഷ്ഠനായ രാജാവിൻ്റെ പ്രതിരൂപമാണ്. എൻ്റെ തല അങ്ങയുടെ പാദങ്ങളിൽ ചേർത്ത് പിടിച്ച് ഞാൻ കാരുണ്യത്തിന് അപേക്ഷിക്കുകയാണ്. ഞാൻ പറയുവാൻ പോകുന്നത് കേട്ട് കോപിഷ്ഠനാകരുതേ. രാമൻ ഉറപ്പു നൽകി, പറഞ്ഞോളൂ, ഭയം വേണ്ട. ഇപ്രകാരം പ്രോത്സാഹിപ്പിക്കപ്പെട്ടതിനാൽ നായ വിശദമായി അവൻ്റെ പരാതി അറിയിച്ചു. ഭിക്ഷാം തേകിയായ സർവതസിദ്ധൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ശിരസിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നു. ഉടനടി രാമന്റെ സേവകന്മാർ പോയി സർവതസിദ്ധനെ പിടിച്ചുകൊണ്ടുവന്നു. രാമൻ ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഈ നായയെ അടിച്ചത്? അവനെന്തു തെറ്റാണ് ചെയ്തത്? കോപമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും കൊടിയ ശത്രു. മൂർച്ചയേറിയ വാളിനാലെന്ന പോലെ അത് മനുഷ്യന്റെ എല്ലാ നന്മകളെയും അപ്പാടെ നശിപ്പിക്കും. കാലാകാലങ്ങളായി സമ്പാദിച്ച പുണ്യങ്ങളെല്ലാം ഒരു നിമിഷത്തെ കോപത്തിൽ നിഷ്ഫലമായി തീരും. അതിനാൽ ബുദ്ധിമാന്മാർ കോപത്തെ തങ്ങളുടെ ചിന്തയിലോ വാക്കുകളിലോ പ്രവൃത്തിയിലോ കടത്തിവിടാറില്ല. അല്ലയോ ബ്രാഹ്മണ, എത്ര കഠിന പ്രയത്നം ചെയ്താലും ഒരു മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. കാമം, ക്രോധം, മോഹം ഇത്യാദികൾ ശമിക്കാത്ത ഒരുവന്റെ സ്വഭാവം അവന്റെ അന്യായ പ്രവൃത്തികളിൽ നിന്ന് സ്പഷ്ടമായി മനസ്സിലാക്കാവുന്നതാണ്. ബ്രാഹ്മണൻ ബോധിപ്പിച്ചു.
ഞാൻ ഭിക്ഷയാചിച്ചുകൊണ്ട് നടക്കവേ പാദമധ്യത്തിൽ കുത്തിയിരുന്ന ഈ നായയോട് വഴിതരൂ എന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇവൻ വളരെ സാവധാനത്തിലാണ് എഴുന്നേറ്റത്. പട്ടിണിയാൽ രോഷത്തിന് അടിമയായ ഞാൻ എൻ്റെ വടിയാൽ ഇവന്റെ ശിരസിൽ പ്രഹരമേൽപ്പിക്കുകയാണ് ഉണ്ടായത്. അല്ലയോ രാജാവേ, ഞാൻ എൻ്റെ തെറ്റു മനസ്സിലാക്കുന്നു. നരകത്തിൽ പതിക്കുവാതിരിക്കുവാൻ അനുയോജ്യമായ ശിക്ഷ അങ്ങെനിക്കേകിയാലും. രാമൻ മന്ത്രിമാരോട് അഭിപ്രായം ചോദിച്ചു. എന്തായിരിക്കണം ശിക്ഷ? ന്യായം നടന്നേ തീരൂ. കാരണം കുറ്റക്കാർ ന്യായമായ രീതിയിൽ ശിക്ഷിക്കപ്പെടുന്നത് കാണുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ആത്മവിശ്വാസം എത്രയും വിലപ്പെട്ടതാണ്. വേദാന്ത തത്വങ്ങൾ വേണ്ടതിൻ വണ്ണം പഠിച്ച ഭൃഗു, അങ്കിരസ്, വസിഷ്ഠൻ, കശ്യപൻ തുടങ്ങിയവർ പ്രതികരിച്ചു. ഒരു ബ്രാഹ്മണൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടുവാൻ പാടില്ല. രാജധർമ്മമറിയുന്നവരുടെ ഏകകണ്ഠമായ അഭിപ്രായമാണത്. എങ്കിലും രാമ, താങ്കളുടെ വിധിയാണ് അവസാനത്തെ വാക്ക്. കാരണം ഈ പ്രപഞ്ചത്തിന്റെ തന്നെ നാഥനാകുന്നു. സാക്ഷാൽ മഹാവിഷ്ണുവായ താങ്കളുടെ ഏതു വാക്കും അനശ്വരമായ വേദമാകും. അന്നേരം ശ്വാനൻ ഇടയ്ക്കു കയറി സംസാരിച്ചു. രാജാവേ, അങ്ങെന്നോട് നിനക്കുവേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. എന്നെ സന്തോഷിപ്പിക്കുവാൻ അങ്ങ് സത്യമായും ആഗ്രഹിക്കുന്നുവെങ്കിൽ ദയവായി ഈ ബ്രാഹ്മണനെ കലഞ്ചര ആശ്രമത്തിന്റെ ആചാര്യനായി വാഴിച്ചാലും. രാമൻ ശ്വാനന്റെ അഭ്യർത്ഥന മാനിച്ചു. സന്തുഷ്ടനായ ബ്രാഹ്മണൻ ആചാര്യനായി അവരോധിക്കപ്പെടുകയും അതിഗംഭീരമായി അലങ്കരിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിക്കപ്പെടുകയും ചെയ്തു. മന്ത്രിമാരെല്ലാം ഈ കാഴ്ച കണ്ട് വളരെയധികം അസ്വസ്ഥരായി. അവർ പ്രതിഷേധിക്കുകയും ചെയ്തു. അല്ലയോ മന്നവ, ഇതെങ്ങനെയാണ് ശിക്ഷയാവുക? ഈ ബ്രാഹ്മണന് അപമാനം നൽകുന്നതിന് പകരം അങ്ങയാൾക്ക് ഉന്നത പദവി നൽകി ആദരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രാമൻ പറഞ്ഞു, നിങ്ങളാരും കർമ്മത്തിന്റെ നൂലാമാലകളെക്കുറിച്ച് വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഈ ശ്വാനന് അത് നല്ല പോലെ അറിയാം. രാമന്റെ ആഗ്രഹമനുസരിച്ച് ശ്വാനൻ വിശദീകരണം നൽകി. കഴിഞ്ഞ ജന്മം ഞാൻ കലഞ്ചര ആശ്രമത്തിന്റെ ആചാര്യനായിരുന്നു.
ദേവകളെയും
ബ്രാഹ്മണരെയും വേണ്ട പോലെ പൂജിക്കുകയും എൻ്റെ വിശുദ്ധ കടമകൾ ദത്തശ്രദ്ധയായി പരിപാലിക്കുകയും സർവദാസന്മാരെയും ദാസിമാരെയും സംരക്ഷിക്കുകയും മറ്റും ചെയ്ത് കർമ്മനിരതനായി മാത്രം ഞാൻ ജീവിച്ചു. എന്നിട്ടും ഞാൻ അറിയാതെ സംഭവിച്ച ഏതോ പിഴ കാരണം ഈ ജന്മം ഒരു നായയുടെ ഹീനജന്മമാണ് എനിക്ക് ലഭിച്ചത്. ഇപ്പോൾ ഈ ബ്രാഹ്മണന്റെ കാര്യമെടുക്കുക. സ്വന്തം കോപത്തെ അടക്കുവാൻ പോലും കഴിവില്ലാത്ത ഇയാൾക്ക് ഒരിക്കലും ഒരു ആചാര്യനാകുവാൻ അർഹതയില്ല. ആചാര്യ പദവി സ്വീകരിക്കുക എന്ന ധിക്കാരത്താൽ അദ്ദേഹം തൻ്റെ 7 പരമ്പരകളെയും അധപ്പതിപ്പിക്കുകയാവും ചെയ്യുക. സ്വയം നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ഒരാളെ എങ്ങനെ ബ്രാഹ്മണരുടെയും ഗോക്കളുടെയും വിഗ്രഹാരാധനയുടെയും ചുമതലയേൽപ്പിക്കും? വാസ്തവത്തിൽ ദ്വിജന്മാർ, ദേവകൾ എന്നിവരിൽ നിന്നും മോഷ്ടിക്കുക എന്ന ചിന്ത തന്നെ ഒരു മനുഷ്യനെ ഏറ്റവും താഴെക്കിടയിലുള്ള നരകത്തിൽ പതിപ്പിക്കുന്നു.
ആ നായ ഇപ്രകാരം ചൊല്ലിത്തീർന്നതും അവിടെ നിന്ന് അപ്രത്യക്ഷനായി. രാമനും മറ്റുള്ളവരും ആശ്ചര്യത്താൽ വികസിച്ച കണ്ണുകളുമായി ഭയം, ബഹുമാനം എന്നീ വികാരങ്ങളുമായി അനങ്ങാതിരുന്നു പോയി. കഴിഞ്ഞ ജന്മം ശ്രേഷ്ഠമായ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി അടുത്ത ജന്മത്തിൽ ശ്വാനശരീരം സ്വീകരിക്കുവാൻ നിർബന്ധിതനായിരിക്കുന്നു. രാജസഭയിൽ നിന്ന് പുറത്തിറങ്ങിയ നായ അടുത്ത ജന്മമെങ്കിലും ശ്രേഷ്ഠ ജീവിതം ലഭിക്കണമെന്ന ലക്ഷ്യത്തോടെ ഉപവാസമനുഷ്ഠിച്ച് പ്രാണത്യാഗം ചെയ്തു. ച്യവന മഹർഷിയാൽ നയിക്കപ്പെട്ട ഒരു കൂട്ടം മഹർഷിമാർ ഒരു ദിനം രാമനെ മുഖം കാണിക്കുവാനെത്തി. ദൈത്യനായ മധുവിൻ്റെ പുത്രൻ ലവണാസുരൻ മധുവനത്തിൽ വസിക്കുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്തു വരുന്നു എന്ന സങ്കടകരമായ വസ്തുത അവർ രാമനെ അറിയിച്ചു. ലവണാസുരനെ വധിച്ച് അവർക്ക് സമാധാന ജീവിതം വീണ്ടും ലഭ്യമാക്കാം എന്ന് രാമൻ വാക്കുകൊടുത്തപ്പോൾ ശത്രുഘ്നൻ ആ ദൗത്യം തനിക്ക് നൽകണമെന്ന് അപേക്ഷിച്ചു. രാമൻ സമ്മതിച്ചു. ശത്രുഘ്ന, നീ തന്നെ ആ ദൗത്യം ഏറ്റെടുത്തുകൊള്ളുക. ഞാനിപ്പോൾ തന്നെ നിന്നെ മധുവന രാജാവായി അഭിഷേകം ചെയ്യുന്നുണ്ട്. സ്വന്തം സൈന്യത്തെ മുൻകൂട്ടി അയച്ച ശേഷം ശത്രുഘ്നൻ മധുവനത്തിലേക്ക് യാത്രയായി. മൂന്നാം ദിനം വാൽമീകിയുടെ ആശ്രമത്തിലെത്തുകയും ചെയ്തു. വാൽമീകിയോടൊത്ത് ശത്രുഘ്നൻ ചെലവഴിച്ച ആ രാത്രിയിലാണ് സീത ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. പ്രേത പിശാചുക്കളെയും രാക്ഷസന്മാരെയും അകറ്റി നിർത്തുന്നതിനു വേണ്ടി വാൽമീകി കുശപ്പുല്ലുകൊണ്ട് ചില ചടങ്ങുകൾ നടത്തി. കുശപ്പുല്ലിന്റെ മേൽഭാഗം കൊണ്ട് ആദ്യം ജനിച്ച ശിശുവിനെയും കീഴ്ഭാഗം കൊണ്ട് രണ്ടാമത് ജനിച്ച ശിശുവിനെയും തലോടുവാൻ ചിലർക്ക് വാൽമീകി നിർദ്ദേശം നൽകി. അങ്ങനെ സീമന്തപുത്രൻ കുശനും ഇളയപുത്രൻ ലവനുമായി. സീതാരാമന്മാർക്ക് ഇരട്ടക്കുഞ്ഞുങ്ങളാണ് ഉണ്ടായതെന്നറിഞ്ഞ ശത്രുഘ്നൻ ഏറെ സന്തുഷ്ടനായി. അടുത്ത ദിവസം രാവിലെ യാത്ര പുനരാരംഭിച്ച ശത്രുഘ്നൻ ലവണാസുരനെ വധിച്ച ശേഷം മധുവനത്തിൽ തന്നെ തുടർന്നും വസിച്ചു. മാത്രമല്ല, ഒരു വൻ നഗരം തന്നെ അവിടെ നിർമ്മിക്കുകയും ചെയ്തു. 12 വർഷങ്ങൾക്കു ശേഷം ശത്രുഘ്നൻ അയോധ്യയിലേക്ക് മടങ്ങി. മടക്കയാത്രാ മധ്യേ വാൽമീകിയുടെ ആശ്രമത്തിലും ഇറങ്ങി. വാൽമീകിയാൽ ഹൃദ്യമായി സ്വീകരിക്കപ്പെട്ട ശത്രുഘ്നൻ ലവകുശന്മാരുടെ രാമായണ പാരായണം കേൾക്കുവാനിരുന്നു. സംഗീതോപകരണ മേളത്തോടെ ലവകുശന്മാർ രാമകഥ പാടിയപ്പോൾ രാമന്റെ ഭൂതകാലം അപ്പാടെ ശ്രോതാക്കളുടെ കൺമുന്നിൽ തെളിഞ്ഞു വരികയായിരുന്നു. ശത്രുഘ്നന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യോദ്ധാക്കൾ പോലും നിശ്ചലരായി നിന്നുപോയി. ഒരുവൻ പറഞ്ഞു, ഈ രാമകഥാ കഥനം എത്ര ആശ്ചര്യകരമായിരിക്കുന്നു! ഒരു സ്വപ്നലോകത്തിലെത്തിപ്പെട്ടതുപോലെ തോന്നുന്നു. പ്രിയ ശത്രുഘ്ന, ഇത്രയും കാവ്യാത്മകമായ ഈ കൃതി ആരുടേതാണെന്ന് ചോദിക്കുക ദയവു ചെയ്ത്.
ശത്രുഘ്നൻ പറഞ്ഞു, ഇത്തരം ചോദ്യങ്ങളൊന്നും നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുവാൻ പാടുള്ളതല്ല. കാരണം അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പല അതിശയങ്ങളും സംഭവിക്കാറുണ്ട്. അതിനാൽ നമ്മൾ അതിശയമോ ജിജ്ഞാസയോ ഒന്നും കാണിക്കുവാൻ പാടില്ല. അത് അനുചിതമാവും. അന്നു രാത്രി വിശ്രമിക്കുവാൻ ശയിച്ച ശത്രുഘ്നനെ നിദ്ര പുൽകിയതേയില്ല. തന്റെ അഭിവന്ദ്യനായ ജ്യേഷ്ഠ സഹോദരന്റെ ജീവിതകഥ വർണ്ണിക്കുന്ന ആ മധുരകാവ്യങ്ങൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ. അടുത്ത പുലരിയിൽ ശത്രുഘ്നൻ കൊട്ടാരത്തിൽ പ്രവേശിച്ചപ്പോൾ മന്ത്രിമാരുടെ മധ്യത്തിൽ ഒരു രണ്ടാം ഇന്ദ്രനെപ്പോലെ വിളങ്ങി നിന്ന ജ്യേഷ്ഠനെ കണ്ടു. സാഷ്ടാംഗ നമസ്കാരം ചെയ്ത ശേഷം ശത്രുഘ്നൻ രാമനോട് പറഞ്ഞു, പ്രിയ രാമ, താങ്കളുടെ ആജ്ഞയനുസരിച്ച് ഞാൻ ലവണാസുരന്റെ കഥ കഴിച്ചു. അന്നു മുതൽ ഞാൻ മധുപുരിയിൽ വസിക്കുകയായിരുന്നു. താങ്കളുടെ അനുഗ്രഹത്താൽ ആ പ്രദേശം അതിസമ്പന്നമായ നഗരമായി മാറിയിരിക്കുകയാണ്. പക്ഷേ പ്രിയ സഹോദര, 12 വർഷം അങ്ങയെ പിരിഞ്ഞു ജീവിച്ച എനിക്ക് അതൊരു തീരാ ദുഃഖമായിരുന്നു. ആയതിനാൽ ഞാൻ അങ്ങയോട് കേണപേക്ഷിക്കുകയാണ്, ഇനിയെങ്കിലും എന്നെ അങ്ങയുടെ അരികിൽ തന്നെ പാർക്കുവാൻ അനുവദിക്കണമേ എന്ന്. സ്നേഹപൂർവം ശത്രുഘ്നനെ അണച്ചുപിടിച്ച് രാമൻ അരുളി ചെയ്തു, പ്രിയ സോദര, നീ ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. ഒരു ധീരക്ഷത്രിയന് വിദൂരദേശങ്ങളിൽ തങ്ങേണ്ടി വരുമ്പോൾ ദുഃഖമോ അസൗകര്യങ്ങളോ ഒന്നും തന്നെ അവനെ തീണ്ടുവാൻ പാടുള്ളതല്ല. സ്വധർമ്മമനുസരിച്ച് പ്രജാസംരക്ഷണം നടത്തുക എന്നത് രാജാവിൻ്റെ അലംഘനീയമായ കടമയത്രേ. ആയതിനാൽ നീ മധുപുരിയിലേക്ക് പോവുക തന്നെ വേണം. പക്ഷേ ഇടയ്ക്കിടെ അയോധ്യയിലേക്ക് വന്ന് എന്നെ കാണുന്നതിന് തടസ്സമൊന്നുമില്ല. പ്രിയ ശത്രുഘ്ന, നീ എനിക്ക് പ്രാണസമനാണ്. 7 ദിവസം ഇവിടെ തങ്ങിയ ശേഷം നിനക്ക് മടങ്ങിപ്പോകാം. ഒരു ദിനം ഒരു ബ്രാഹ്മണൻ കൈകളിൽ തന്റെ പുത്രന്റെ ശവശരീരവുമേന്തി രാമന്റെ കൊട്ടാര കവാടത്തിൽ വന്നു നിന്ന് ഉറക്കെ വിലപിക്കുവാൻ തുടങ്ങി. എൻ്റെ ഓമന മകനെ, പോയ ജന്മം ഞാൻ എന്തു കൊടും പാപമാണോ ചെയ്തത്? ഒരേയൊരു പുത്രൻ ഇങ്ങനെ അകാലമൃത്യു അടയുവാൻ. വെറും 14 വയസ്സു മാത്രമുള്ള ഇവന്റെ മരണം കാരണം അവന്റെ അച്ഛനമ്മമാരായ ഞങ്ങൾ ദുഃഖാഗ്നിയിൽ വെന്തുമരിക്കും. ഞാൻ എന്തു പാപമാണ് ചെയ്തത്? ഒരിക്കലും അസത്യം പറയുകയോ ഒരു മനുഷ്യനെയോ മൃഗത്തെയോ ഉപദ്രവിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. ഇതിനു മുൻപൊരിക്കലും അച്ഛനമ്മമാർക്ക് മുൻപ് പുത്രൻ മരിക്കുന്ന സംഭവം രാമരാജ്യത്തിൽ നടന്നതായി കേട്ടിട്ടില്ല. ആയതിനാൽ രാമന്റെ ഏതോ ധർമ്മഭ്രംശത്താലാണ് എൻ്റെ മകൻ അകാലമരണത്തിന് ഇരയായതെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. കർത്തവ്യ നിർവഹണത്തിൽ രാജാവ് ഉപേക്ഷ കാണിക്കുമ്പോഴാണ് ഇത്തരം അത്യാഹിതങ്ങളുണ്ടാകുന്നതെന്ന് ആർക്കാണ് അറിയാത്തത്? ആയതിനാൽ രാമാ, അങ്ങു തന്നെ എൻ്റെ മകനെ എനിക്ക് മടക്കിത്തരണം. അല്ലെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും അങ്ങയുടെ വാതിൽക്കൽ തന്നെ ജീവനൊടുക്കുന്നതാണ്.
ബ്രാഹ്മണഹത്യയുടെ ശാപം അങ്ങയുടെ ശിരസിൽ പതിക്കും. ഇക്ഷ്വാകു വംശജനാണെന്ന് അവകാശപ്പെടുന്ന അങ്ങയെ പാപകർമ്മഫലങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അങ്ങ് സന്തോഷവാനായി ജീവിക്കുന്നു. ബ്രാഹ്മണന്റെ ദുർവിധിയെക്കുറിച്ചറിഞ്ഞ രാമൻ ധൃതിയിൽ തന്റെ ഉപദേശകരെ വിളിച്ചു വരുത്തി. മാർക്കണ്ഡേയൻ, മൗദ്ഗല്യൻ, കശ്യപൻ, കാത്യായനൻ, ജാബാലി, ഗൗതമൻ എന്നീ മഹർഷിമാരെല്ലാം ഈ സമൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു. അവരെ അഞ്ജലിഹസ്തനായി അഭിവാദ്യം ചെയ്ത ശേഷം ബ്രാഹ്മണന്റെ ആവലാതികൾ അവരെ ധരിപ്പിച്ചു. നാരദൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഈ കുട്ടിയുടെ മരണഹേതു ഞാൻ അങ്ങേക്ക് വെളിപ്പെടുത്തി തരാം. അത് ശ്രവിച്ച ശേഷം അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രതികരിക്കാവുന്നതാണ്. കൃതയുഗത്തിൽ എല്ലാ ജനങ്ങളും വിവേകികളും മരണമില്ലാത്തവരുമായി വിളങ്ങി. ജ്ഞാനം നിറഞ്ഞു നിന്ന ആ യുഗത്തിന്റെ തുടക്കത്തിലാണ് നാല് വർണ്ണങ്ങൾ ഉരുവെടുത്തത്. ക്ഷത്രിയന്മാർ ബ്രാഹ്മണർക്ക് സമം യോഗ്യത നേടിയതിനാൽ അവരും തപസ്സിന് അധികാരികളായി തീർന്നു. ദ്വാപരയുഗത്തിൽ അധർമ്മം ശക്തി പ്രാപിക്കും. അനന്തരഫലമായി അനാചാരങ്ങൾ നടമാടും. ഒരു ഇളവെന്ന നിലയ്ക്ക് ആ യുഗത്തിൽ തപസ്സനുഷ്ഠിക്കുകയെന്നത് വൈശ്യന്മാർക്കും ഉചിതമായി വരും. പക്ഷേ ശൂദ്രന്മാർക്ക് നിഷിദ്ധമായി തന്നെ തുടരും. എങ്കിലും കലിയുഗത്തിൽ ശൂദ്രർക്കും തപസ്സനുഷ്ഠിക്കുവാനുള്ള അധികാരം ലഭിക്കും. കാരണം അധർമ്മം കൊടികുത്തി വാഴുന്ന യുഗത്തിൽ യോഗ്യരായ ബ്രാഹ്മണരോ ക്ഷത്രിയരോ വൈശ്യരോ ഉണ്ടായിരിക്കുകയില്ല. ഈ യുഗത്തിൽ പക്ഷേ ഒരു ശൂദ്രൻ തപസ്സനുഷ്ഠിക്കുന്നത് അക്ഷന്തവ്യമായ അപരാധമാണ്. രാമ, അങ്ങയുടെ സാമ്രാജ്യത്തിൽ കൊടും തപസ്സനുഷ്ഠിക്കുന്ന ഒരു ശൂദ്രനുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. ആ ശൂദ്രനാണ് ഈ കുട്ടിയുടെ അകാല മരണത്തിന് ഉത്തരവാദിയെന്നറിയുക. അല്ലയോ മഹാരാജാവേ, അധർമ്മമാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു. അതിനാൽ അധർമ്മം പ്രവർത്തിക്കുന്നവരെ ശിക്ഷിക്കാത്ത പക്ഷം ആ രാജ്യത്തിന്റെ രാജാവും നരകത്തിൽ പതിക്കുന്നതായിരിക്കും. ഈ കുറ്റവാളിയെ കണ്ടുപിടിച്ച് അങ്ങ് ധർമ്മം പുനഃസ്ഥാപിക്കണം. എന്നാകിൽ ഈ ബ്രാഹ്മണ ബാലന് നഷ്ടപ്പെട്ട പ്രാണൻ തിരിച്ചു കിട്ടുന്നതാണ്. ഈ ഉപദേശം കേട്ട് സന്തുഷ്ടനായ രാമൻ ലക്ഷ്മണന് ആജ്ഞ നൽകി. കൊട്ടാര കവാടത്തിലേക്ക് ശീഘ്രം പോവുക. വേണ്ടതുപോലെ ഔഷധ തൈലങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ആലേപനം ചെയ്ത് ആ ബാലന്റെ ശവശരീരം എണ്ണപ്പാത്തിയിൽ കിടത്തി കേടുവരാതെ സൂക്ഷിക്കുവാൻ നിർദ്ദേശിക്കുക. അനന്തരം രാമൻ പുഷ്പക വിമാനത്തെ മനസ്സിൽ ധ്യാനിച്ചു വരുത്തി. അയോധ്യയുടെ സംരക്ഷണം ഭരതലക്ഷ്മണന്മാരെ ഏൽപ്പിച്ച ശേഷം രാമൻ കൺമുന്നിൽ വന്നു നിന്ന പുഷ്പക വിമാനത്തിൽ കയറി കുറ്റവാളിയെ കണ്ടുപിടിക്കുവാനുള്ള യാത്ര തുടങ്ങി. പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക് എന്നീ മൂന്ന് ദിക്കുകളിലും തിരഞ്ഞ ശേഷം ദക്ഷിണ ദിക്കിലെത്തിയപ്പോൾ അവിടെ ഒരു പർവ്വതത്തിന്റെ താഴ്വരയിലെ വിശാലമായ തടാകക്കരയിൽ തലകീഴായി തൂങ്ങിക്കിടന്ന് കൊടും തപസ്സനുഷ്ഠിക്കുന്ന ഒരു താപസനെ കണ്ടെത്തി. രാമൻ അതിശയിച്ചു നിന്നു. എന്തൊരു തപസ്സാണിത്! എത്ര ഗാഢമായ മനോദാർഢ്യം! അല്ലയോ മഹാതാപസ, അങ്ങാരാണ്?
ഞാൻ ദശരഥപുത്രനായ രാമനാകുന്നു. അങ്ങെൻ്റെ ജിജ്ഞാസയെ അത്യധികം വളർത്തിയിരിക്കുന്നു. എന്തിനാണ് താങ്കൾ ഇത്രയും കൊടിയ തപസ് അനുഷ്ഠിക്കുന്നത്? സ്വർഗവാസമാണോ ലക്ഷ്യം? വേറെന്തെങ്കിലുമാണോ? താങ്കൾ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ അതോ ശൂദ്രനോ? ദയവായി സത്യം പറയുക. തലകീഴായി കിടന്നുകൊണ്ട് തന്നെ താപസൻ മറുപടി പറഞ്ഞു. കീർത്തിമാനായ രാജാവേ, ഒരു ശൂദ്ര സ്ത്രീയാണെൻ്റെ മാതാവ്. ഇങ്ങനെയൊരു വിഘാതമുണ്ടെങ്കിലും അടുത്ത ജന്മത്തിൽ ദേവലോകത്ത് ഒരു സ്ഥാനലബ്ധിക്കായിട്ടാണ് ഞാൻ ഇത്രയും തീവ്രമായ തപസ് അനുഷ്ഠിക്കുന്നത്. എൻ്റെ നാമം ശംഭുകൻ എന്നാണ്. ശംഭുകൻ സംസാരിച്ചു തീരുന്നതിന് മുൻപേ തന്നെ രാമൻ അതിവേഗം വാളൂരിയെടുത്ത് ഒറ്റവെട്ടിൽ അദ്ദേഹത്തിൻ്റെ ശിരസരിഞ്ഞു വീഴ്ത്തി. ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടിയോടൊപ്പം നല്ലത് നല്ലത്, പ്രമാദം എന്നിങ്ങനെയുള്ള പ്രശംസാവാക്യങ്ങളും കേൾക്കുമാറായി. അങ്ങേയറ്റം പ്രീതരാകയാൽ ദേവന്മാർ രാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അല്ലയോ പ്രഭു, അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തന്നത് വളരെ വലിയ ഒരു ഉപകാരമാണ്. ഈ ശൂദ്രൻ ധർമ്മവ്യവസ്ഥകൾ ലംഘിച്ച് സ്വർഗത്തിലെത്തുകയില്ലെന്ന് ഉറപ്പാക്കി തന്നുവല്ലോ. അഞ്ജലിഹസ്തനായി നിന്ന് രാമൻ ഇന്ദ്രനോട് ഉര ചെയ്തു. സ്വർഗാധിപനായ ഇന്ദ്ര, അങ്ങ് യഥാർത്ഥമായും എന്നിൽ പ്രീതനാണെങ്കിൽ ആ ബ്രാഹ്മണ ബാലന് ജീവൻ മടക്കി നൽകിയാലും. എൻ്റെ കൃത്യവിലോപത്താലാണ് ആ കുട്ടി മരണമടഞ്ഞത്. അതിനാൽ അവൻ്റെ അച്ഛന് ഞാൻ സത്യം ചെയ്തു കൊടുത്തിരുന്നു കുട്ടിയെ പുനരുജ്ജീവിപ്പിക്കാമെന്ന്. അല്ലയോ ദേവേന്ദ്ര, എൻ്റെ വാക്ക് പാഴ്വാക്കായി തീരുവാൻ പാടില്ല. ഇന്ദ്രൻ ആഹ്ലാദത്തോടെ അറിയിച്ചു. ആ ബാലന് പ്രാണലാഭം കിട്ടുകയും ബന്ധുജനങ്ങളോടൊപ്പം ചേരുകയും ചെയ്തു കഴിഞ്ഞുവെന്നറിഞ്ഞാലും ഈ ശൂദ്രന്റെ ശിരസ് നിലം തൊട്ട നിമിഷം അവന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. കാലം കടന്നപ്പോൾ രാജസൂയ യജ്ഞം നടത്തണമെന്ന ആഗ്രഹമുണ്ടായി രാമന്. പക്ഷേ ഭരതൻ രാമനെ നിരുത്സാഹപ്പെടുത്തി. പ്രിയ ജ്യേഷ്ഠ, ഭൂമിയിലെ സർവ്വരാജാക്കന്മാരും അങ്ങയെ അച്ഛനായാണ് കാണുന്നത്. അവർക്ക് മനപ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവും അങ്ങ് ചെയ്യുകയരുത്. സർവദാ അങ്ങയെ അനുസരിച്ച് ജീവിക്കുന്ന അവർക്ക് അങ്ങ് നാശം വരുത്തുന്നത് ശരിയല്ല. രാമൻ സസന്തോഷം ഈ അഭിപ്രായം സ്വീകരിച്ചു. അപ്പോൾ ലക്ഷ്മണൻ ഒരു അഭിപ്രായം ഉന്നയിച്ചു. അതായത് രാജസൂയത്തിനു പകരം അശ്വമേധയാഗം നടത്താമെന്ന്. ഈ അഭിപ്രായവും രാമൻ സഹർഷം സ്വീകരിച്ചു. ഒരു ദിവസം മഹർഷിയായ അഗസ്ത്യൻ രാമനെ ദർശിക്കുവാൻ രാജസഭയിലെത്തി. അവരുടെ സംഭാഷണ മധ്യേ രാമൻ ഒരു വേദന മുനിയെ അറിയിച്ചു. ഒരു ബ്രാഹ്മണന്റെ പുത്രനായ രാവണനെ വധിക്കേണ്ടി വന്ന കാര്യം. ആ വധത്തിൽ മനപ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ലെന്ന് മുനി പറഞ്ഞുവെങ്കിലും അശ്വമേധയാഗം നടത്തുന്നത് നല്ലതായിരിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ അഭിപ്രായത്തോട് സർവാത്മനാ യോജിച്ച രാമൻ അഗസ്ത്യമുനിയോട് തന്നെ തന്റെ കുതിരാലയത്തിൽ നിന്ന് ഏറ്റവും അനുയോജ്യമായ ഒരു അശ്വത്തെ തിരഞ്ഞെടുക്കുവാൻ അഭ്യർത്ഥിച്ചു. അനന്തരം യാഗത്തിനു വേണ്ടുന്നതായ സർവസാധന സാമഗ്രികളും സംഭരിക്കുന്ന യത്നങ്ങൾ പൂർത്തിയായി. അഗസ്ത്യമുനിയോടൊപ്പം രാമൻ സരയൂ നദിക്കരയിലെത്തി. യജ്ഞവേദി ഒരുക്കേണ്ട ഭൂമിയിൽ രാമൻ സ്വർണ്ണക്കലപ്പ കൊണ്ട് ഉഴുതു. നദിക്കരയിൽ അന്നേരം വിശിഷ്ടഹർമ്മ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടു. അടുത്തതായി ശ്രേഷ്ഠ മുനിമാരെ ഒന്നൊഴിയാതെ ക്ഷണിച്ചു. രാമനെ കാണുവാനുള്ള അത്യാർത്തിയോടെ നാരദൻ, അസിതൻ, പർവ്വതൻ, കപിലൻ, അങ്കിരസ്, വ്യാസൻ, അത്രി, യാജ്ഞവൽക്യൻ, ശുകദേവൻ തുടങ്ങിയ സർവരും താമസിയാതെ അയോധ്യയിലെത്തി. ഏവർക്കും രാമൻ സ്വർണം, ഗോക്കൾ എന്നിവ ദാനമായി നൽകി. അനന്തരം അവരുമായി ഒന്നിച്ചിരുന്ന് രാമൻ പല കാര്യങ്ങളിലും സംശയ നിവൃത്തി വരുത്തുകയും അവർ അദ്ദേഹത്തിന് തക്കതായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അല്പദിവസങ്ങൾക്കു ശേഷം യാഗാശ്വത്തെ സ്വതന്ത്രനാക്കി വിടുവാൻ സമയമായി എന്ന് വസിഷ്ഠമുനി രാമനെ അറിയിച്ചു. ആ ചുമതല രാമൻ ലക്ഷ്മണനെ ഏൽപ്പിച്ചു. ലക്ഷ്മണൻ കുതിരയെ കൊണ്ടുവരികയും യാഗാശ്വത്തെ സംരക്ഷിക്കേണ്ട സൈന്യാധിപന്മാർക്ക് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. യാഗാശ്വം വളരെ മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരുന്നു. ചടങ്ങുകളെല്ലാം നിയമാനുസൃതമായി നടത്തപ്പെട്ടു. ഭൂമിയാകെ അലഞ്ഞു തിരിയുന്ന ആ അശ്വത്തെ സംരക്ഷിക്കേണ്ട ചുമതല ശത്രുഘ്നനായിരുന്നു. അങ്ങനെ ഒടുക്കം കുതിര സ്വതന്ത്രനാക്കി വിടപ്പെട്ടു. ആ യാഗാശ്വത്തെ പിടിച്ചുകെട്ടുവാൻ തുനിയുന്ന രാജാക്കന്മാരെ യുദ്ധം ചെയ്ത് പരാജിതനാക്കുക എന്നതും ശത്രുഘ്നന്റെ ചുമതലയായിരുന്നു. രാമന്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ച ഖഡ്ഗവുമായി ഭരതപുത്രനായ പുഷ്പലനും ശത്രുഘ്നന്റെ പിൻഭാഗം സംരക്ഷിച്ചുകൊണ്ട് നിന്നു. അന്നേരം രാമൻ ഹനുമാനോടും ശത്രുഘ്നന്റെ സഹായിയായി കൂടെ പോകുവാൻ അപേക്ഷിച്ചു. യാഗാശ്വം ആദ്യം കിഴക്കുഭാഗത്തേക്കാണ് നടന്നത്. രാമന്റെ വീര്യത്തോടുള്ള ഭയഭക്തി കാരണം അശ്വം നടന്ന രാജ്യങ്ങളിലെ രാജാക്കന്മാരാരും തന്നെ അതിനെ പിടിച്ചുകെട്ടുവാൻ യാതൊരു ശ്രമവും നടത്തിയില്ല. ഒടുക്കം കുതിര അഹിച്ഛത്ര എന്ന നഗരത്തിലെത്തിച്ചേർന്നു. സുമതൻ എന്ന രാജാവിന്റെ നഗരമായിരുന്നു അത്. അശ്വം ഒരു ആരാമത്തിനുള്ളിൽ കയറി ചെന്നു. പിന്തുടർന്ന് ശത്രുഘ്നനും. പൂങ്കാവനത്തിനുള്ളിൽ ഒരു മനോഹരമായ ക്ഷേത്രമുണ്ടായിരുന്നു. തന്റെ മന്ത്രി സുമതിയോട് ശത്രുഘ്നൻ ഇതേക്കുറിച്ച് ആരാഞ്ഞപ്പോൾ അദ്ദേഹം വിശദീകരിച്ചു. സുമതന്റെ ഇഷ്ടദേവതയും നഗരത്തിന് കാവൽ നിൽക്കുന്നവളുമായ ദേവി കാമാക്ഷിയുടെ ആലയമാണ് അതെന്ന്. ശത്രുഘ്നനും ആ ദേവിയെ വണങ്ങുന്നത് നന്നെന്ന് മന്ത്രി പറഞ്ഞപ്പോൾ അദ്ദേഹം അത് അനുസരിച്ചു. ശത്രുഘ്നന് സുമതനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് തോന്നി. അപ്പോൾ മന്ത്രി പറഞ്ഞു, മത്സരബുദ്ധിയുള്ള മറ്റു രാജാക്കന്മാരാൽ സ്വന്തം അച്ഛനമ്മമാർ വധിക്കപ്പെട്ടപ്പോൾ വനത്തിലേക്കു കടന്ന സുമതൻ കഠിന തപസ്സനുഷ്ഠിച്ചു തുടങ്ങി.
ഭവാനിയായിരുന്നു സുമതന്റെ പ്രാർത്ഥനാമൂർത്തി. ഘോര തപസ് കണ്ട് ഭയന്ന ഇന്ദ്രൻ സുമതന്റെ തപസ്സിളക്കുവാനായി മന്മഥനെയും നിരവധി അപ്സരസുകളെയും വനത്തിലേക്ക് അയച്ചു. എന്നാൽ അവർക്കൊന്നും സുമതന്റെ ഏകാഗ്ര മനസ്സിനെ ദുർബലപ്പെടുത്തുവാൻ ആയില്ല. അവസാനം ദേവി കാമാക്ഷിക്ക് സുമതന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടേണ്ടതായി തന്നെ വന്നു. ദേവി അരുളി ചെയ്തു, അവന്റെ സാമ്രാജ്യത്തിൽ അശ്വത്തെ പിന്തുടർന്ന് രാമന്റെ സഹോദരൻ വരുന്ന നേരം അവനും അശ്വത്തിന് അകമ്പടി സേവിക്കണമെന്ന്. ശത്രുഘ്നൻ ഇതുകേട്ട് ആനന്ദചിത്തനായി. അതേസമയം രാജസഭയിൽ ഉപവിഷ്ടനായിരുന്ന സുമതൻ ഒരു ദൂതൻ മുഖേന യാഗാശ്വത്തിന്റെ ആഗമനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. സുമതനാണെങ്കിൽ എന്നും ദേവി കാമാക്ഷി പ്രവചിച്ച യാഗാശ്വം എന്നാണോ ഇനി ഇവിടെ വരിക എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെയാണിരുന്നത്. അതിനാൽ അത്യാഹ്ലാദവാനായി അദ്ദേഹം ശത്രുഘ്നനും പരിവാരങ്ങൾക്കും അതിഗംഭീരമായ രാജകീയ സ്വീകരണം നൽകി. പുഷ്കലനെയും ശത്രുഘ്നനെയും ആനപ്പുറത്തിരുത്തി രാജകീയമായിട്ടാണ് നഗരത്തിനുള്ളിലെത്തിച്ചത്. 3 ദിനരാത്രങ്ങൾ സുമതന്റെ അതിഥിയായി കഴിഞ്ഞ ശേഷം വീണ്ടും യാഗാശ്വത്തിന്റെ പിന്നാലെ യാത്രയായി ശത്രുഘ്നൻ. അനേകമനേകം മഹർഷിമാർ പതിവായി നടന്നിരുന്ന പാതകളിലൂടെയായിരുന്നു യാഗാശ്വത്തിന്റെ ഇപ്പോഴത്തെ യാത്ര. അതുകാരണം എവിടെയും രാമസ്തുതികൾ മാത്രമേ കേൾക്കുവാനുണ്ടായിരുന്നുള്ളൂ. ജ്യേഷ്ഠനെ വാഴ്ത്തുന്നത് കേട്ട് ശത്രുഘ്നൻ ഹർഷപുളകിതനായി. ഒരു ദിവസം യാഗാശ്വം ചെന്നു കയറിയത് ച്യവന മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു. സുകന്യയുടെ അടുത്തിരുന്ന ച്യവന മഹർഷിയെ കണ്ടുകൊണ്ടാണ് ശത്രുഘ്നൻ ആശ്രമത്തിൽ പ്രവേശിച്ചത്. താൻ രാമസോദരനാണെന്ന് ശത്രുഘ്നൻ സ്വയം പരിചയപ്പെടുത്തി. തുടർന്നുണ്ടായ സംഭാഷണത്തിനിടയ്ക്ക് ശത്രുഘ്നൻ ച്യവന മഹർഷിയെ അശ്വമേധയജ്ഞത്തിന് ക്ഷണിക്കുകയും ഹനുമാനോട് മഹർഷിയെ അയോധ്യയിലെത്തിക്കുവാൻ കൽപ്പന കൊടുക്കുകയും ചെയ്തു. അതുകഴിഞ്ഞ് യാഗാശ്വം നടന്നെത്തിയത് നിളാപർവ്വതത്തിന്റെ അടുത്തായിരുന്നു. ദമൻ എന്ന രാജകുമാരൻ അവിടെ നായാട്ടിനിറങ്ങിയിരിക്കുകയായിരുന്നു. കുതിരയെ കണ്ടപ്പോൾ അവൻ ഭടന്മാരോട് അതിനെ പിടിച്ചു കെട്ടുവാൻ ആജ്ഞാപിച്ചു. അശ്വത്തിന്റെ ശിരസിലൊരു അറിയിപ്പുണ്ടായിരുന്നു. പണ്ടൊരു രാജാവുണ്ടായിരുന്നു, ദശരഥൻ. രാമഭദ്രനാണ് അദ്ദേഹത്തിന്റെ സുതൻ. അതുല്യ വില്ലാളി വീരനാണ് അദ്ദേഹം. ഈ അശ്വത്തെ സ്വതന്ത്രമായി അലഞ്ഞു നടക്കുവാൻ അയച്ചത് രാമഭദ്രനാണ്. അദ്ദേഹത്തിന്റെ സഹോദരനായ ശത്രുഘ്നനാണ് കുതിരയുടെ സംരക്ഷകൻ. വീരശൂര പരാക്രമികളാണെന്ന് സ്വയം വിശ്വസിക്കുന്നവർക്ക് കുതിരയെ പിടിച്ചുകെട്ടുവാൻ അധികാരമുണ്ട്. പക്ഷേ വിശ്വസിക്കുക, ശത്രുഘ്നൻ എത്രയും വേഗത്തിൽ കുതിരയെ വീണ്ടും സ്വതന്ത്രനാക്കുമെന്ന സത്യം. അല്ല, കുതിരയെ പിടിച്ചുകെട്ടണമെന്ന ആഗ്രഹമില്ലാത്ത പക്ഷം സ്വമനസാലെ ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ അഭയം പ്രാപിക്കുക. ഇത് വായിച്ച രാജകുമാരൻ ചിന്തിച്ചു, രാമൻ മാത്രമാണോ ഈ ലോകത്തിലെ ഒരേയൊരു വില്ലാളി വീരൻ?
നാമെല്ലാം വെറും ഭീരുക്കളോ? തുടർന്ന് സൈന്യത്തെ യുദ്ധത്തിന് സജ്ജമാക്കുകയും പട്ടണത്തിലേക്ക് കുതിരയെ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോഴാണ് കുതിരയുടെ കാവൽക്കാർ അവിടെ എത്തിയത്. ശത്രുഘ്നനെ അനുധാവനം ചെയ്തിരുന്ന പ്രതാപഗ്രേയ എന്ന നൃപൻ ശത്രുസൈന്യത്തെ നേരിടുന്ന ചുമതല ഏറ്റെടുത്തു. തുടർന്നുണ്ടായ ഘോരയുദ്ധത്തിനിടയ്ക്ക് ആ രാജാവും ദമനനും നേരിട്ട് ഏറ്റുമുട്ടുവാനിടയായി. അന്ത്യത്തിൽ പ്രതാപഗ്രേയന്റെ വക്ഷസിനെ ദമനൻ ഒരു ശരത്താൽ പിളർന്നു. അബോധാവസ്ഥയിലായ ആ രാജാവിനെ സാരഥി യുദ്ധക്കളത്തിന് പുറത്തു കൊണ്ടുപോകേണ്ടതായി വന്നു. അനന്തരം ദമനൻ രാജാവിനെ തോൽപ്പിച്ച ശേഷം ശത്രുഘ്നനെ കാത്തുനിന്നു. സ്വന്തം സൈന്യം കൂട്ടക്കുരുതിക്ക് ഇരയായതുകണ്ട് വർദ്ധിച്ച കലിയോടെയായിരുന്നു ശത്രുഘ്നൻ. ആദ്യം ഭരതപുത്രനായ പുഷ്കലനെയാണ് അയച്ചത്. ഉഗ്രപോരാട്ടത്തിന്റെ അന്ത്യത്തിൽ പുഷ്കലന് അസ്ത്രമയച്ച് ദമനനെ മാരകമായി മുറിവേൽപ്പിക്കുവാൻ കഴിഞ്ഞു. അവന്റെ ബോധം മറയുന്നത് കണ്ട സൂതൻ ദമനനെ പോർക്കളത്തിൽ നിന്ന് അകലത്തെത്തിച്ചു. അതിനാൽ ശേഷിച്ച സൈന്യവും പിന്തിരിഞ്ഞോടി. രാജാവായ സുബാഹുവാണ് അടുത്തതായി അടരാടുവാനിറങ്ങിയത്. ആദ്യമൊക്കെ ധൈര്യസമേതം പൊരുതിയെങ്കിലും അവസാനം പരാജയം സമ്മതിച്ച് ശത്രുഘ്നനോട് അടിയറവ് പറയുകയാണ് ഉണ്ടായത്. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.